പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹത്തൂവൽ എന്ന കഥ കേൾക്കൂ. വെള്ളിമലക്കാട്ടിൽ ഒരു മുള്ളൻ പന്നി കുടുംബവും കുഞ്ഞണ്ണാനും താമസിച്ചിരുന്നു. ഒരു തെളിഞ്ഞ പ്രഭാതത്തിൽ അണ്ണാൻകുട്ടനായ സ്ക്യൂറോ മുള്ളൻ പന്നിക്കുട്ടന്മാരുടെ അരികിലേക്ക് തുള്ളിച്ചാടി വന്നു. നിറമുള്ള തൂവൽ ഉയർത്തിക്കാട്ടി അവൻ പറഞ്ഞു, നോക്കൂ, എന്തു മനോഹരമാണിത്! എന്തു മനോഹരമാണീ തൂവൽ, ചന്തമിയെന്ന മിനുത്ത തൂവൽ ഇന്നു വഴിയിൽ കിടന്നു കിട്ടി, എന്തൊരു ഭാഗ്യമാണിന്നെനിക്ക്. അത് കേട്ടപ്പോൾ പിങ്കു മുള്ളൻ പന്നിക്കുട്ടൻ ചോദിച്ചു, എനിക്ക് തരുമോ? സ്ക്യൂറോ മറുപടി പറയും മുമ്പ് ഒരു മഞ്ഞ താറാക്കുഞ്ഞ് പരിഭ്രമിച്ച് നടന്നു വരുന്നത് കണ്ടു. താറാവിൻ കുഞ്ഞിനെ കണ്ട അച്ഛൻ മുള്ളൻ പന്നി തന്റെ മൂക്കുകൊണ്ട് അതിനെ സാവധാനം തട്ടി. നിനക്ക് വഴി തെറ്റിയോ കുഞ്ഞേ? താറാവൊന്നും മിണ്ടിയില്ല. അമ്മ മുള്ളൻ പന്നി ചുറ്റും നോക്കി. എന്നിട്ട് പറഞ്ഞു, അതിനെ അതിന്റെ അമ്മയുടെ അടുത്തേക്ക് തിരികെ എത്തിക്കാൻ നമ്മൾ സഹായിക്കണം. അങ്ങനെ ആ ചെറിയ സംഘം യാത്ര തുടങ്ങി. സ്ക്യൂറോ തുമ്പിയെ പോലെ മുന്നോട്ട് പാഞ്ഞു. മുള്ളൻ പന്നികൾ താറാവിനെ നയിച്ചുകൊണ്ട് അണ്ണാറക്കണ്ണിന് പുറകേ എത്തി. ക്വാക്ക് ക്വാക്ക് ശബ്ദത്തോടെ താറാവിൻ കുഞ്ഞ് ചുറ്റും നോക്കി നടന്നു. ഒടുവിൽ അവർ ഒരു അരുവിയുടെ സമീപത്തെത്തി. അവിടെ ക്വാക്ക് ക്വാക്ക് എന്ന ശബ്ദം കേട്ടു. അതാ കുളത്തിനരികിൽ ഒരു അമ്മ താറാവ് വിഷമത്തോടെ നടക്കുന്നു. താറാവിൻ കുഞ്ഞ് അമ്മയെ കണ്ടപ്പോൾ സന്തോഷത്തോടെ പീപ്പ് പീപ്പ് എന്ന് ശബ്ദമുണ്ടാക്കി. അതിന്റെ കുഞ്ഞൻ കാലുകൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ നടന്ന് നേരെ അമ്മയുടെ അരികിലെത്തി. മുള്ളൻ പന്നികളോടും സ്ക്യൂറോയോടും ക്വാക്ക് ശബ്ദത്തിൽ അമ്മ നന്ദി പറഞ്ഞത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. ഞങ്ങൾ ഒരാളെ സഹായിച്ചു, സ്ക്യൂറോ സന്തോഷത്തോടെ പറഞ്ഞു. ഒരു നിമിഷം തന്റെ കയ്യിലിരുന്ന തൂവലിനെക്കുറിച്ച് മറന്നുപോയി. വളരെ ശാന്തനായിരുന്ന ഒരു കുഞ്ഞു മുള്ളൻ പന്നി സന്തോഷകരമായ പുഞ്ചിരി നൽകി. അമ്മത്താറാവ് മനോഹരമായ തൂവലുകൾ പൊഴിച്ച് മുള്ളൻ കുഞ്ഞുങ്ങൾക്ക് സമ്മാനിച്ചു. അവർക്ക് വലിയ സന്തോഷമായി. തൂവൽ കിട്ടിയ സന്തോഷവും നന്മ ചെയ്തതിന്റെ അഭിമാനവും കൊണ്ട് തുടിക്കുന്ന മനസ്സോടെ അവർ താറാവുകളോട് യാത്ര പറഞ്ഞു മടങ്ങി. കുഞ്ഞുങ്ങളുടെ നന്മയെക്കുറിച്ചോർത്ത് അച്ഛനമ്മമാരും സന്തോഷിച്ചു.